Hello, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്ത് വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് കുട്ടി വ്ളോഗാണ്. അപ്പോൾ രാവിലത്തെ വിശേഷമാണ് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ. അപ്പോൾ രാവിലെ തന്നെ ഇത്ത പോകുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ കുറച്ച് വ്ളോഗും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. കിച്ചണിൽ വന്നിട്ടാകുമ്പോഴുള്ള കാര്യം എന്ന് വെച്ചാൽ ഉമ്മതാ പത്തിരിക്കുള്ള പൊടിയൊക്കെ വാട്ടിയെടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ചായം കൂടി വെച്ചിട്ടുണ്ട്. അതാദ്യം ഉപ്പാക്ക് കൊണ്ടുപോയി കൊടുക്കാനുള്ള തിരക്കിലാണ് ഉമ്മ. അപ്പോൾ അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ചായക്കുടിയും കഴിയുന്നുണ്ട്. ഞാൻ പിന്നെ പെട്ടെന്ന് പോയി തലേദിവസം രാത്രി തന്നെ ഞാൻ എന്താ പട്ടാണി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ മസാലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങയൊക്കെ അതാ പൊട്ടിച്ച് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ നല്ല ചൂട് കട്ടൻ ചായ ഉമ്മ ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് തരുന്നുണ്ട്. പിന്നെ ദാ നല്ല ചൂട് ഇന്നലെ ഉമ്മ കാച്ചിയെടുത്ത കടലപ്പം കൂടി ഉണ്ടായി. അപ്പോൾ നല്ല ടേസ്റ്റാണ് കടലപ്പം. അപ്പോൾ അതും കൂട്ടി രാവിലത്തെ വെറും ചായ കുടിച്ച് പിന്നെ ദാ ഞാൻ പറഞ്ഞില്ലേ തലേ ദിവസം രാത്രി തന്നെ ഞാൻ ദാ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളപ്പട്ടാണിയാണ്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ള സവാളയും തക്കാളിയും ഒക്കെ അരിഞ്ഞെടുക്കണം. അതൊക്കെ ഞാൻ അരിഞ്ഞവിടെ സെറ്റാക്കി വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തേങ്ങയും കൂടി ചിരകിയെടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ തിരക്ക് മൂലം എനിക്ക് എല്ലാ വീഡിയോസൊന്നും കവർ ചെയ്യാനായിട്ട് അങ്ങ് പറ്റിയില്ല. അപ്പോൾ രാവിലത്തെ ഒരു ജഗപുക എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്നാണെങ്കിൽ മദ്രസ സ്റ്റാർട്ടിങ്ങുമാണ്. അങ്ങനെ ഇത്താക്ക് ഇന്ന് ഇവിടുന്ന് പെട്ടെന്ന് പോകണം. അപ്പോൾ അവൾക്ക് പോകുമ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്നുള്ള പ്ലാനിങ്ങിലാണ് രാവിലെ തന്നെ കിച്ചണിലേക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ തലേദിവസം രാത്രി ബീഫ് കറി വെച്ചിട്ടുണ്ടായിരുന്നു, അതുണ്ട്. പിന്നെ രാവിലെ പട്ടാണിൻ്റെ കറിയും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് തലേദിവസം രാത്രി തന്നെ വേവിച്ച് വെച്ചത്. അങ്ങനെ ദാ സവാളയും തക്കാളിയൊക്കെ ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ദാ പത്തിരിക്കുള്ള മാവുമ്പോൾ നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അത് ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പെട്ടെന്ന് പോയിട്ട് അരപ്പ് തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. ചിരകി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. എരിവ് കൂടുതലുണ്ടോയെന്നറിയില്ല. അപ്പോൾ നല്ല പോലെ കൂടുതലുണ്ടെങ്കിലാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നോക്കിയും കണ്ടിടാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം ഒരു പച്ചമുളകാണ് ഇട്ടത്. അതിനുശേഷം നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും കൂടിയിട്ട് വീണ്ടും ഒന്ന് നല്ല പോലെ കറക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ അരപ്പ് അവിടെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ സവാളയും കറിവേപ്പിലയും ഇട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ മുമ്പ് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒന്ന് വ്ളോഗ് എടുക്കുമ്പോൾ ഒന്ന് എടുത്തന്നേ ഉള്ളൂ. പിന്നെ ഞാൻ സമയമില്ലാത്ത സ്ഥിതിക്ക് ഉമ്മ പത്തിരിക്ക് മാവ് വാട്ടില്ലേ, അതിൻ്റെ തവി തന്നെയാണ് ഞാൻ വഴറ്റാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ അതാ തക്കാളിയും ഇട്ടുകൊടുത്ത് പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, മീറ്റ് മസാലയോ ചിക്കൻ മസാലയോ അതിലേത് എങ്കിലും പ്രശ്നമില്ല. ഞാനിപ്പോൾ മീറ്റ് മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് ഇട്ടുകൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ പേസ്റ്റും കൂടി കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്താ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഉമ്മ ദാ പത്തിരി ചുട്ടോണ്ടേ ഉണ്ട്. പിന്നെ എന്താ നല്ലപോലെ മസാലേൻ്റെ പച്ചമണം മാറിയതിന് ശേഷം എന്താ വേവിച്ചെടുത്ത പട്ടാണിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അരച്ച് വെച്ച അരപ്പ് ഒഴിച്ച് കൊടുക്കുന്നുള്ളതാണ്. ഇന്നാണെങ്കിൽ സ്പെഷ്യൽ ഡേ അല്ലേ, മദ്രസയ്ക്ക് സ്റ്റാർട്ടിംഗ് ആണ്. എല്ലാവരും മദ്രസയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആകാംക്ഷയോട് കാത്തിരുന്നൊരു ദിവസമാണ് ഇന്ന് അല്ലേ. അപ്പോൾ എല്ലാവരും കാത്തിരുന്നൊരു ദിവസം വന്നെത്തിയിട്ടുണ്ട്. അപ്പോൾ മദ്രസയിൽ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും നല്ല ഹൈറും ബർക്കത്തും കൊടുക്കട്ടെ, ഉന്നത വിജയം നൽകട്ടെ, നല്ല വിദ്യാഭ്യാസവും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഫസ്റ്റത്തെ മദ്രസയിലേക്ക് യാത്ര അയക്കുന്നുണ്ട്. അങ്ങനെ ദാ എൻ്റെ കറിയൊക്കെ ഇവിടെ സെറ്റായി വരുന്നുണ്ട്. അങ്ങനെ മസാലയിലേക്ക് പട്ടാണിയിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷമാണ് ഞാൻ അരച്ച് വെച്ച അരപ്പും കൂടി ഒഴിച്ചു കൊടുത്തത്. അതും ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് സെറ്റാക്കി എടുത്തതിന് ശേഷം ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കി, എരിവും പാകമായിട്ടുണ്ടോയെന്നൊക്കെ നോക്കി, കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. നല്ല പോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ആ സമയത്ത് മല്ലിയിലുണ്ടെങ്കിൽ ഈ സമയത്തൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഗ്രീൻ പീസ് പറയാൻ പറ്റില്ല, ഇത് വെള്ളപ്പട്ടാണിയാണ്. അപ്പോൾ വെള്ളപ്പട്ടാണി മസാലക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഇത്താൻ്റെ മോൾക്ക് പെട്ടെന്ന് ചായക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. വേണ്ടാന്ന് പറയുന്നുണ്ട്, എന്നാലും വെറും വയറ്റിൽ എങ്ങനെ ആക്കുന്നത്. അങ്ങനെ അതാ പെട്ടെന്ന് ഒരു പത്തിരിയൊക്കെ കൊടുത്തിട്ടുണ്ട്. കുറേ നിർബന്ധിച്ചതിന് ശേഷമാണ് ഒരു പത്തിരി കഴിക്കാൻ തന്നെ നിന്നത്. പിന്നെ ഇതാ ചായ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കറിയും അപ്പൊക്കെ ഇതാ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ റിക്ഷ വന്നത് അവൾ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നാണെങ്കിൽ വീടാകെ ഉറങ്ങിയ പോലെ ആയിരിക്കും. ഇത്ര ദിവസമാണെങ്കിൽ 2-3 പേരും കൂടിയിട്ട് വീടാകെ ഒന്ന് അടിച്ച് മറിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഒരു അനക്കം ഉണ്ടാവില്ല, ഫുള്ള് മൂഡ് ഓഫ് ആയിരിക്കും. അങ്ങനെ ദാ അവർ പോയിട്ടുണ്ട്. അങ്ങനെ ചായക്ക് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ തലേ ദിവസം ഒരു നല്ലൊരു സർബത്ത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, mohabbat ka sharbat. അപ്പോൾ അതിൻ്റെയും കൂടി വീഡിയോ കാണിക്കാം. ഈ ചൂട് കാലത്ത് കുടിക്കാൻ പറ്റിയ അടിപൊളി സർബത്താണ്. അപ്പോൾ ദാ ഇതിന് നമുക്ക് മെയിനായിട്ട് വേണ്ടിയിട്ടുള്ളത് തണ്ണിമത്തനാണ്, ബത്തക്ക. അത് മെയിനായിട്ട് വേണ്ട ഒരു ഐറ്റമാണ്. പിന്നെ അതാ കസ്കസ്. അപ്പോൾ ഞാൻ എന്താ സർബത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തണ്ണിമത്തൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ അത് കസ്കസും കൂടി വെള്ളത്തിലിട്ട് കുതിരാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ തണ്ണിമത്തനാണെങ്കിൽ ഞാൻ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ജ്യൂസ് ചെയ്യാനായിട്ട് വലിയ കഷ്ണങ്ങളാക്കിയതും സർവത്തിലോട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ കുഞ്ഞി പീസാക്കിയിട്ടുമാണ് മാറ്റി വെച്ചിട്ടുള്ളത്. ആദ്യം നമുക്ക് ജ്യൂസ് തയ്യാറാക്കിയിട്ടെടുക്കാം. അങ്ങനെ ഇതാ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ച തണ്ണിമത്തൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല കട്ടിയാക്കി എടുത്തിട്ടുള്ള നല്ല പാല്, ഒരു കവർ പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കുക. പിന്നെ ഇനി നല്ല പോലെ അടിച്ചെടുത്തിട്ട് കാണാം. അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോവല്ലേ. അങ്ങനെ ദാ നല്ല പോലെ തണ്ണിമത്തനും പാലും കൂടി അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു വലിയൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വീണ്ടും ഞാൻ കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടിയത് അതിനനുസരിച്ച് പാലോ വെള്ളവും കൂട്ടാം. പാല് കൂട്ടുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അങ്ങനെ അതാ പാലും ഒഴിച്ചൊന്ന് നല്ലപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുതിർത്ത് വെച്ച കസ്കസ് ഇട്ടുകൊടുത്ത് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയെടുത്ത തണ്ണിമത്തനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള ഐറ്റം എന്ന് വെച്ചാൽ ഇതാണ്. ഈ mohabbat ka sharbat ഉണ്ടാക്കിയെടുക്കുമ്പോൾ മെയിനായിട്ട് ഒഴിക്കേണ്ട ഒരു ഐറ്റമാണ് ഈ ഐറ്റം, ഈ സിറപ്പ്. അപ്പോൾ ഇതിന് റൂഹഫ്സ എന്ന് പറയും. അപ്പോൾ ഇത് മസ്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ട ഒരു ഐറ്റമാണ്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാൻ പാടില്ല, എന്നാലേ ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരത്തുള്ളൂ. നല്ല ടേസ്റ്റാണ്. ഇത് അത്യാവശ്യം നല്ലപോലെ ഒഴിച്ചു കൊടുക്കും. ഇപ്പോൾ അത്യാവശ്യം ഞാൻ നല്ലപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വീഡിയോയിൽ ഞാൻ ഒരു തവണ ഒഴിച്ചതും അത്യാവശ്യം 2-3 തവണ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്തെടുക്കാൻ അത്യാവശ്യം നല്ല കളർ വരും. എൻ്റെ ഫോണിൻ്റെ പ്രശ്നത്താലാണ് ഇത് അത്യാവശ്യം കളർ കുറഞ്ഞ രീതിക്ക് കാണുന്നുള്ളത്. അപ്പോൾ ഇതും കൂടി ഈ സിറപ്പും കൂടി ഒഴിച്ചു കൊടുത്ത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതിന് വേറെ തന്നെ ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആ കുടിക്കുന്ന സമയത്ത് കഴിക്കാനും കിട്ടുമ്പോൾ ഇത് വേറെ തന്നെ ടേസ്റ്റാണ്. ഈ ചൂടിന് ശമനം കിട്ടാൻ പറ്റിയൊരു അടിപൊളി ജ്യൂസാണിത്, സർബത്താണിത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇതിലേക്ക് മെയിനായിട്ട് ഒരു ഐറ്റം ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. വിട്ടുപോയതല്ല, ഞാൻ കുറച്ച് ഇത് ഷുഗറില്ലാത്ത ജ്യൂസ് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കാത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുമ്പ് തന്നെ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ പഞ്ചസാര ലാസ്റ്റ് ടൈമിലാണ് ഇട്ട് കൊടുത്തത്. നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് ഞാൻ ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. ഈ വേനൽക്കാലത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐറ്റം തന്നെയാണ്. മനസ്സ് നിറയും വയറും നിറയും, അത്രക്കും ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും. നോക്കാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ബൈ.